ഹലോ, AMBUZ GARDEN പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വാട്ടർ ലില്ലിയുടെ sale video ആണ് കേട്ടോ. കുറച്ച് വെറൈറ്റീസേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം ഇട്ടതിൻ്റെയൊക്കെ ബാലൻസൊക്കെ ആയിട്ട് കുറച്ച് ഫ്ലവർ വിരിഞ്ഞതൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഫസ്റ്റ് ഫ്ലവർ. വിവിപാരസ് വെറൈറ്റി ആയ മൈക്രാന്ത ബ്ലൂ ആണ് കേട്ടോ. മൈക്രാന്ത ബ്ലൂവിൻ്റെ ഇതാ ഈ സെയിം പ്ലാന്റിന് റേറ്റ് 60 രൂപയാണ്. വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. കോളുകൾ പരമാവധി ഒഴിവാക്കണേ. ഇത് ഓർഡർ എടുത്താൽ നാളെ തന്നെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. DTDC വഴിയായിരിക്കും വാട്ടർ ലില്ലീസ് എല്ലാം അയച്ചു തരുന്നത്. സ്പീഡ് പോസ്റ്റ് വഴി വാട്ടർ ലില്ലീസ് അയച്ചു തരുന്നില്ല കേട്ടോ. ഇത് വിവിപാരസ് ആണ്, മൈക്രാന്തയാണ്, 60 രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്ത വെറൈറ്റി ഇത് പിങ്ക് കൊളറാട്ടയാണ് കേട്ടോ. പിങ്ക് കൊളറാട്ടയുടെ പെട്ടെന്ന് നമുക്ക് ട്യൂബർ കിട്ടുന്ന ട്യൂബറാകും. ഇത് പെട്ടെന്ന് ഒരുപാട് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ്. പിങ്ക് കൊളറാട്ടയുടെ ഈ സെയിം പ്ലാന്റിൻ്റെ റേറ്റ് 80 രൂപയാണ് കേട്ടോ. ഫ്ലവർ പിക്കെല്ലാം സ്ക്രീൻ കാണിച്ചിട്ടുണ്ട്. അടുത്ത വെറൈറ്റി ടിഡാ സ്വാനാണ് കേട്ടോ. ടിഡാ സ്വാൻ്റെ ദാ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 200 രൂപയാണ്. The variegated ലീഫൊക്കെയാണ്, നല്ല ഭംഗിയുള്ള ലീഫൊക്കെയാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ പിക്കൊക്കെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. 200 രൂപയാണ് റേറ്റ്. അടുത്തൊരു മൾട്ടിപ്പെറ്റൽ വാട്ടർ ലില്ലിയായ കെയിലിനാണ് കേട്ടോ. നമുക്ക് ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് കെയിലിനെ. കെയിലിൻ്റെ ദാ ബഡ് വന്ന പ്ലാന്റാണ് കേട്ടോ. ഫ്ലവർ പിക്കൊക്കെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ബഡ് വന്ന ഈ പ്ലാന്റിൻ്റെ റേറ്റ് 550 രൂപയാണ്. അടുത്ത വെറൈറ്റി നിമിത്മായാണ്. നിമിത്മായുടെ the flower വന്ന പ്ലാന്റ്, ബഡ് വന്ന പ്ലാന്റാണ് കേട്ടോ. ഇത് ഫ്ലവർ വിരിഞ്ഞതാണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 300 രൂപയാണ് കേട്ടോ. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള ഒരു വാട്ടർ ലില്ലിയാണ് കേട്ടോ നിമിത്മായി. വെരിഗേറ്റഡ് ലീഫൊക്കെയാണ്. ഈ സെയിം പ്ലാന്റിൻ്റെ റേറ്റാണ് കേട്ടോ 300 രൂപ. അടുത്ത വെറൈറ്റി കഹോയിൻസോൺ ആണ് കേട്ടോ. കഹോയിൻസോണിൻ്റെ ഫ്ലവർ പിക്കൊക്കെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. കഹോയിൻസോണിൻ്റെ ഇതാ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 300 രൂപയാണ്. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ കഹോയിൻസോൺ. ഇതിൻ്റെ റേറ്റ് 300 രൂപ. അടുത്ത് മൾട്ടിപ്പെറ്റൽ വാട്ടർ യെല്ലോ കളർ വാട്ടർ ലില്ലിയാണ് കേട്ടോ. ഗോൾഡൻ ഫ്രണ്ട്ഷിപ്പിൻ്റെ ദേ ഫ്ലവറിങ് പ്ലാന്റിൻ്റെ റേറ്റ് 500 രൂപയാണ്. ഇത് ഈ സെയിം പ്ലാന്റാണ് കേട്ടോ അയച്ചു തരുന്നത്. ഇതാ ഇത്രയും വലിയ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 500 രൂപയാണ് കേട്ടോ. അടുത്ത വെറൈറ്റി മിയാമി റോസാണ് കേട്ടോ. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് മിയാമി റോസ്. മിയാമി റോസിൻ്റെ ദാ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 150 രൂപയാണ്. ബഡ് വന്ന പ്ലാന്റാണ് കേട്ടോ മിയാമി റോസിൻ്റെ. അടുത്തത് സീഡ്ലിംഗ് ആണ്. ഈ സീഡ്ലിങ്ങിൻ്റെ ദാ സെയിം പ്ലാന്റിൻ്റെ റേറ്റ് 80 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു 3 പ്ലാന്റ് അവൈലബിൾ ആണ്. സീഡ്ലിങ്ങിൻ്റെ 3 പ്ലാന്റ് അവൈലബിൾ ആണ് കേട്ടോ. ഇത് പിങ്ക് കോസ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. പിങ്ക് കോസ് ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ്. ബഡ് വന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 300 രൂപയാണ്. അടുത്ത വെറൈറ്റി ആനിയമറ്റാണ് കേട്ടോ. ആനിയമറ്റിൻ്റെ ബഡ് വന്ന പ്ലാന്റ് ആണ്. ബഡ് വന്ന പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 150 രൂപയാണ് കേട്ടോ. ആനിയമ്മറ്റിൻ്റെ ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. 150 രൂപയാണ് റേറ്റ്. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ ആനിയമ്മറ്റ്. അടുത്ത വെറൈറ്റി പൂർണ്ണവ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 200 രൂപയാണ്. ഒരു നങ്വാങ് വെറൈറ്റിയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ്. ഫ്ലവറിൻ്റെ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത വെറൈറ്റി ഹസാബാദിനാണ് കേട്ടോ. അത് ഹസാബാദിൻ്റെ ഫ്ലവർ വിരിഞ്ഞ പ്ലാന്റാണ്. ഇതിനകത്ത് ട്യൂബറും ഉണ്ട് കേട്ടോ. ട്യൂബറോട് കൂടിയ പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. ഫ്ലവറും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 550 രൂപയാണ്. ട്യൂബർ പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 550. അടുത്ത ഈ വെറൈറ്റി പർപ്പിൾ നങ്വാങ്ങാണ് കേട്ടോ. പർപ്പിൾ നങ്വാങ്ങിൻ്റെ ബഡ് വന്ന ഈ പ്ലാന്റിൻ്റെ റേറ്റ് 80 രൂപയാണ്. ഇതാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ്. 80 രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്ത വെറൈറ്റി യെല്ലോ നങ്വാങ്ങാണ് കേട്ടോ. യെല്ലോ നങ്വാങ്ങിൻ്റെ ബഡ് വന്ന പ്ലാന്റാണ്. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 250 രൂപയാണ് കേട്ടോ. യെല്ലോ നങ്വാങ്ങാണ് കേട്ടോ. വാട്ടർ ലില്ലിയുടെ ചെറിയൊരു വീഡിയോ ആയിരുന്നേ. വേണ്ട ഒരു വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം കേട്ടോ.